പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ എന്ന നിലയിൽ ഈ സിംഹാസനത്തിൽ നാല് കൊല്ലം പൂർത്തീകരിക്കുന്ന നമ്മുടെ സഭയുടെ മേലധ്യക്ഷൻ പരിശുദ്ധ ബാബാ തിരുമേനി തന്റെ ദൗത്യത്തിന്റെ നാലു വർഷം പൂർത്തീകരിക്കുമ്പോൾ പരുമല കുർബാന ചൊല്ലുവാനല്ലാതെ മറ്റൊന്നിനും ഞങ്ങളെ അനുവദിക്കാത്തൊരു സാഹചര്യത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. എങ്കിലും പരിശുദ്ധ ബാബാ തിരുമേനിയുടെ കൂടെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ യാത്രകളിൽ ഞാൻ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. ഒന്ന് രണ്ട് വാക്ക്. പരിശുദ്ധ പിതാവിനെ ഏറെ പ്രത്യേകത ഉള്ള ആളാക്കുന്ന കെയർ ആൻഡ് ഷെയർ, കരുതുവാനും പങ്കുവെക്കുവാനുമുള്ള പരിശുദ്ധ പിതാവിൻ്റെ ആ വലിയ മനസ്സ്, അതാണ് സഹോദരൻ പദ്ധതി. അനേകർക്ക് പലപ്പോഴും എന്തെങ്കിലും ജീവകാരുണ്യ പദ്ധതിയിൽ പ്രവർത്തിക്കുമ്പോൾ ഇവിടെ ജാതിയും മതവും വർഗവും വർണ്ണവും ഒക്കെ നോക്കി വേണമെന്ന് ചിന്തിക്കുന്ന ആളുകളുടെ ഇടയിൽ ജാതിക്കും മതത്തിനും അപ്പുറമായി ദൈവം തന്നത് പങ്കുവെക്കുവാനും ദൈവം തന്ന ജീവനുകളെ ചേർത്ത് നിർത്തേണ്ട ബാധ്യത ഒരു ക്രിസ്ത്യാനിക്ക് ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ഈ സഭയെ നയിക്കുവാൻ പരിശുദ്ധ പിതാവിന് കഴിയുന്നു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറെ സന്തോഷമാക്കുന്ന ആദ്യത്തെ കാര്യം. രണ്ട്, ഈ സിംഹാസനം മലങ്കര മെത്രാപ്പോലീത്തയുടെ സിംഹാസനമാണ്. ഒരു കാലത്തും ഒരു കോടതിയും ചോദ്യം ചെയ്യാത്ത ഒരു സിംഹാസനത്തിന്മേലാണ് മാത്യൂസ് തൃതീയൻ ബാബ തിരുമേനി ഇരിക്കുന്നത്. കാതോലിക്കേറ്റിന്റെ അധികാരങ്ങളെ കോടതികൾ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലും മലങ്കര മെത്രാപ്പോലീത്ത ഒരു തദ്ദേശീയനായിരിക്കണമെന്നും അത് ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ഭാരതീയനായിരിക്കണമെന്ന് ഈ ലോകത്തെ എല്ലാ കോടതികളും, അങ്ങ് കൊല്ലം പഞ്ചായത്ത് കോടതി മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സുപ്രീം കോടതി വിധികളിൽ വരെ അസന്നിഗ്ധമായി പറഞ്ഞ ഒരു സ്ഥാനത്താണ് പരിശുദ്ധ ബാബാ തിരുമേനി മലങ്കര മെത്രാപ്പോലീത്ത സ്ഥാനത്തേക്ക് വന്നിട്ട് നാല് കൊല്ലമായി. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങൾ, എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. പരിശുദ്ധ പിതാവേ, ഈ ജനസംഘത്തെ, ഈ കുഞ്ഞാടുകളെ ഏറ്റവും ശ്രേഷ്ഠമോടെ നയിക്കുവാൻ, മേയിച്ച് ഭരിക്കുവാൻ, ഞങ്ങളെ ആത്മീയമായും ഭൗതികമായും ബലപ്പെടുത്തി നയിക്കാൻ പരിശുദ്ധ പിതാവിന് ദൈവം കൂടുതൽ അനുഗ്രഹം തരട്ടെ എന്ന് പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, സഭയുടെ അൽമായ സമൂഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ദൈവത്തിന്റെ അനുഗ്രഹം നമുക്ക് കൂട്ടായിരിക്കട്ടെ.
മറുപടി പ്രസംഗത്തിന്.